അപ്പോഴേ നിങ്ങൾക്കറിയണോ, നല്ലൊരു അബായക്കട കേട്ടോ. വരും, ഞാൻ കാണിച്ചു തരാം. അപ്പൊ മക്കളെ, ഞാൻ പറഞ്ഞ അബായ കട ഇതാണ് കേട്ടോ. സൗദി പർദ്ദ എന്നാണ് ഈ കടയുടെ പേര് കേട്ടോ. ഈ കട സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഓട്ടുപാറ ഗവൺമെന്റ് ആശുപത്രിയുടെ സമീപത്തുള്ള ബസ് സ്റ്റാൻഡിന് തൊട്ട് ഓപ്പോസിറ്റ് ആണ്, നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. പുതിയ പുതിയ മോഡൽ, സൗദി എന്നുള്ള പേര് പോലെ തന്നെയാണ് കേട്ടോ. ഇതിലെ അബായകളെ കുറിച്ച് ഒന്നും പറയാനില്ല കേട്ടോ. ഭയങ്കര പുതിയ പുതിയ മോഡലുകളാണ്. ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കമനീയ ശേഖരം തന്നെ ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. അബായയുടെ എന്ന മാതിരി മാക്സി ഷാളുകളും ന്യൂ ഷെയ്ഡ്, ന്യൂ ആയിട്ടുള്ള എല്ലാ കളേഴ്സും ഇവിടെ കോട്ടന്റെ ഷാളുകളുണ്ട്. ചുങ്കിടി ഷാളുകൾ, പുള്ളി ഷാളുകൾ, എല്ലാ ബ്രാൻഡിന്റെയും ഹിജാബ് ഷാളുകൾ ഒക്കെ ഇവിടെ ലഭ്യമാണ് കേട്ടോ. അതിന് പുറമെ തന്നെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ പർദ്ദകൾ, ആ പർദ്ദ ഇനിയിപ്പോൾ ഏത് സൈസിന് വേണം നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ അവരവിടെ അടിച്ചും തരും കേട്ടോ. സിമ്പിളായിട്ടുള്ള അബായാസ്, മോഡലായിട്ടുള്ള അബായാസ്, പുതിയ പുതിയ മോഡൽ ഹിജാബ്സ്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ റോസ് ഗോൾഡ് വള, മാല, അങ്ങനെയുള്ള മോഡൽ ഇവിടെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് ആവശ്യമായ തൊപ്പികളുണ്ട്, ഗ്ലൗസുകളുണ്ട്, തൊപ്പിത്തട്ടുണ്ട്, നമുക്ക് ഉമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള മഫ്തകളുണ്ട്, അങ്ങനെ നിസ്കാര കുപ്പായം, അങ്ങനെ എല്ലാ മോഡലും ഉണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി മോഡൽ അബായാസ്, നമ്മുടെ സാധാ അബായയുടെ മോഡലുള്ള ഗൗണുകളും ഇവിടെ ലഭ്യമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും പെട്ടെന്ന് പോന്നോളി. അപ്പൊ ഇത്രയ്ക്കുള്ളൂ.